Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് പുഴത്തീരമാണ്, വാട്ടർ ഫ്രണ്ടേജ്. നമുക്ക് കാണാൻ നല്ല വീതിയുള്ള വഴിയാണ്, ലോറിക്കും പോകുന്ന വീതിയുള്ള വഴി. നമുക്ക് ഈ വഴി കൂടി നമുക്ക് വണ്ടികളെല്ലാം ഈ പുഴത്തീരം വരെ ചെല്ലും. റിസോർട്ടിനൊക്കെ പറ്റിയ ഏരിയ ആണ്. നല്ല നല്ല രീതിയിലുള്ള വാട്ടർ ഫ്രണ്ടേജ് ഉണ്ട്. ആ റബ്ബർ നിൽക്കുന്ന അവിടെ തൊട്ട് ഇങ്ങനെ പോരും. പിന്നെ വീടൊക്കെ വെച്ച് താമസിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. 1 ഏക്കർ 12 സെന്റ് സ്ഥലമാണുള്ളത്. പുരയിടമായിട്ടാണ് കിടക്കുന്നത്. ഹോം സ്റ്റേ ഹട്ടുകളൊക്കെ നമുക്ക് ഇവിടെ ചെയ്ത് വേണമെങ്കിൽ റെൻറ്റിന് കൊടുത്താൽ നല്ല ഒരു മാസം നല്ലൊരു വരുമാനം കിട്ടും. അല്ലെങ്കിൽ നമുക്ക് വീട് പണിയാം. സൈഡ് നമ്മുടെ പുഴയുടെ സൈഡ് ഒരു കരിങ്കല്ലും കൊണ്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇടിഞ്ഞു പോകുന്നവർക്ക് പേടിക്കൊന്നും വേണ്ട. മരത്തിൻ്റെ ഇപ്പുറത്തേക്ക് ആ സൈഡ് വഴി മൊത്തം കെട്ടിയിട്ടുണ്ട്, DRM കൊണ്ട് കെട്ടിയിട്ടുണ്ട്. നല്ല ഫ്രണ്ടേജ് ഉണ്ട്. സെന്റിന് നിസ്സാര വിലയാണ് ചോദിക്കുന്നത്. സാധാരണ വാട്ടർ ഫ്രണ്ടേജിനൊക്കെ 4-6 ലക്ഷം രൂപയ്ക്ക് ചോദിക്കുന്നത്. ഇത് 1.5 ലക്ഷത്തിന് താഴെ നമുക്ക് മേടിക്കാം. എറണാകുളം ജില്ലയിലാണ്. മൂവാറ്റുപുഴ ടൗണിലേക്കൊരു 4.5 കിലോമീറ്റർ ഉള്ളൂ. 1.5 ലക്ഷം രൂപ ചോദിക്കുന്ന വില നെഗോഷ്യബിളാണ്. ഇതിലിൻ്റെ അകത്തൊരു വീടുമുണ്ട്, ഒരു 3 ബെഡ്റൂമിൻ്റെ ഒരു വാർക്ക വീടുമുണ്ട്. നിരന്ന സ്ഥലം, നിരപ്പായിട്ടുള്ള ഭൂമിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ വീഡിയോ ചെയ്യണമെങ്കിൽ, സ്ഥലങ്ങൾ വീടുകളൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യണമെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ് താഴെ കാണുന്ന നമ്പറിൽ. ഇങ്ങനെ വാട്ടർ ഫ്രണ്ടേജ് ഇത്ര ഫ്രണ്ടേജുള്ള കിട്ടുന്നത് വളരെ റയറായിട്ടേ കിട്ടുകയുള്ളൂ. അത് തന്നെയല്ലേ വാട്ടർ ഫ്രണ്ടേജ് സ്ഥലം നമുക്ക് നോക്കി പോകുമ്പോൾ ഇടുങ്ങിയ വഴിയായിരിക്കും. ഇത് നല്ല ലോറിയൊക്കെ നമ്മുടെ ഈ പറമ്പിൽ വരെ എല്ലാ സ്ഥലത്തേക്കും എത്തിച്ചേരും. ആ മരമൊക്കെ ഒന്ന് വെട്ടി ക്ലിയറൻസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വണ്ടികളും നമ്മുടെ ഈ പറമ്പ് വരെ എത്തിച്ചേരും. വേറെ ഇനി വണ്ടി ഓടിച്ചു പോകുമ്പോൾ വേറെ വണ്ടി വരുമ്പോൾ ബ്ലോക്ക് ആവുമെന്നുള്ള പേടിയൊന്നും വേണ്ട. അതാണ് ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പുരയിടമായിട്ടാണ് കിടക്കുന്നത്. ഈ ജാതിയൊന്നും വെട്ടിക്കളയരുത്, വലിയ ജാതികളാണ്. അത് വീടിൻ്റെ ബാക്കിലേക്ക് പോകുമ്പോൾ ഒരു പാർക്ക് മാതിരിയാണ്. അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാം ജാതി.
ഹോം സ്റ്റേ ഒക്കെ ആക്കാൻ പറ്റിയൊരു ഏരിയയാണിത്. ടൗണിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് കിടക്കുന്നത്. ഇതിൻ്റെ അടുത്ത് ഡാമൊക്കെ ഉണ്ട്. മൂവാറ്റുപുഴ, എറണാകുളത്ത് നിന്ന് മൂവാറ്റുപുഴയ്ക്ക് വരുമ്പോൾ മേക്കടമ്പല്ല റാക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത്. ആ വീട് അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്കത് ഹോം സ്റ്റേ വേണി ആക്കി എടുക്കാം. അത് മൊത്തം ചോലയൊക്കെ ആയിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ചോല എന്ന് പറയുമ്പോൾ മൊത്തം തണല്, വലിയ ജാതി മരങ്ങളാണ് മൊത്തം. ഇപ്പോൾ ചാനലെല്ലാവരും മറക്കാതെ ഒരു ലൈക്ക് തന്നെ നമ്മുടെ ചാനലിന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. 1.5 ലക്ഷം രൂപ ചോദിക്കുന്നു. അത് എനിക്ക് തോന്നുന്നു ഒരു 1,35,000-ൻ്റെ താഴത്തേക്ക് ഇത് വരും. അത് 2018 ഇവിടെ വെള്ളം കയറിയതാണ്. 2018 മാത്രമാണ് വെള്ളം കയറിയത്. അന്ന് കയറാത്ത സ്ഥലങ്ങളൊന്നുമില്ലല്ലോ. നമ്മൾ വെള്ളം കയറിയ സ്ഥലമാണെങ്കിൽ വെള്ളം കയറിയതാന്ന് പറഞ്ഞ് തന്നെ വീഡിയോ ചെയ്യുള്ളൂ. അന്ന് ഉള്ള ഡാമുകളെല്ലാം തുറന്നു വിട്ട് ഉണ്ടായ ഒരു വിഷയമാണത്. പിന്നെ വാട്ടർ ഫ്രണ്ടേജ് എന്ന് പറയുമ്പോൾ വെള്ളം കിട്ടും, കിണർ വെള്ളമുണ്ട്. വീട്, ചെറിയൊരു വാർക്ക് വീട്, ചെറിയൊരു തൊഴുത്ത്. വീടൊക്കെ ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് ഇച്ചിരി മെയിൻ്റനൻസ് ഒക്കെ ഉണ്ട് വീടിന്. ലോണിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ ലോൺ എല്ലാ ബാങ്കുകളുടെ ലോണൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വാട്ടർ ഫ്രണ്ടേജ് സ്ഥലങ്ങൾ, വീടുകളൊക്കെ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. താല്പര്യമുള്ളവർ വേഗം വിളിക്കുക. Royal Properties Muvattupuzha.